സോ നമസ്കാരം, welcome to Cricket Thonyavasam. So ഇന്ന് IPL match number 4-ന്റെ preview ആണ്. The match between DC and LSG. This will be live from Visakhapatnam at 7:30 PM. Visakhapatnam DC-യുടെ second home ആണ്. ആൻഡ് ക്ലിയർലി ടീം ബാലൻസ് വെച്ച് നോക്കുമ്പോഴത്തേക്കും DC തന്നെയാണ് ഇപ്രാവശ്യം favourites to win this match. So ഇതുവരെ ഒരു കപ്പും ഇല്ലാത്ത DC-യും നാലാമത്തെ സീസൺ ഇറങ്ങുന്ന LSG മത്സരിക്കാൻ പോകുമ്പോൾ കുറെ അധികം കണ്ണുകൾ ഇതിനകത്തോട്ട് പോകും. കാരണം കഴിഞ്ഞ വർഷത്തെ DC-യുടെ ക്യാപ്റ്റൻ ഇപ്രാവശ്യം ഋഷഭ് പന്ത് LSGയിലോട്ട് വന്നിരിക്കുകയാണ്. LSGയുടെ ക്യാപ്റ്റനാണ്. അതേസമയം LSGയുടെ കഴിഞ്ഞ വർഷത്തെ ക്യാപ്റ്റൻ അറിയാമായിരുന്നല്ലോ, സഞ്ജീവ് ഗോയങ്കയോടുള്ള പ്രശ്നമൊക്കെ, ഗ്രൗണ്ടിൽ ഭയങ്കര ഹീറ്റഡ് ഡിബേറ്റ്സ് ഒക്കെ ഉണ്ടായ ആ LSGയിൽ നിന്ന് KL Rahul ഇപ്രാവശ്യം ഡൽഹിക്ക് വേണ്ടി കളിക്കുകയാണ്. വിശാഖപട്ടണം ഒരു ഹൈ സ്കോറിംഗ് ഗ്രൗണ്ടാണ്. സോ 200-ൽ മണ്ടയിൽ സ്കോർ പോയാലും വലിയ ആശ്ചര്യമൊന്നുമില്ല. രാഹുലിന്റെ അവൈലബിലിറ്റി ഡൗട്ട് ആണെന്ന് പറയണമെങ്കിലും രാഹുൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. മിക്കവാറും ഫസ്റ്റ് മാച്ച് കളിക്കുമെന്നാണ് എന്റെ ഒരു നിഗമനം. LSGയെ പറ്റി പറയുമ്പോൾ ബോളർമാരുടെ വിടവ് വ്യക്തമായി കാണുന്നുണ്ട്. സോ ആ വിടവ് നിമർത്താൻ വേണ്ടി ബാറ്റ്സ്മാൻസ് ഔട്ട് പെർഫോം ചെയ്യണം, ഓവർ പെർഫോം ചെയ്യേണ്ടി വരും ജയിക്കണമെങ്കിൽ. നാല് ലീഡ് ഇന്ത്യൻ പേസ് ബോളേഴ്സ് ആയിട്ടുള്ള LSGയുടെ മൊഹസീൻ ഖാൻ, ആവേശ് ഖാൻ, മയങ്ക് യാദവ്, ആകാശ് ദീപ് എന്നിവർ നാലുപേരും ഫസ്റ്റ് മാച്ചിൽ കളിക്കത്തില്ല. എല്ലാവരും ഇഞ്ചേർഡാണ്. സോ ഓക്ഷനിലെ ഹെവിലി ഇന്ത്യൻ ബോളേഴ്സിൽ ഡിപ്പെൻഡ് ചെയ്ത, ഇൻവെസ്റ്റ് ചെയ്ത LSGക്ക് വൻ വൻ തിരിച്ചടിയാണിത്. ഹാരി ബ്രൂക്ക് അറിയാലോ, 2 വർഷത്തെ ബാനും വാങ്ങിച്ച് വീട്ടിൽ പോയിരിക്കുകയാണ്. ശേഷം മാത്രമാണ് ഫാഫ് ഡുപ്ലസി പ്ലേയിങ് ലെവലിന് കളിക്കുമെന്ന് ഉറപ്പായത്. DC-യുടെ ക്യാപ്റ്റൻ അക്സർ ആണെന്നറിയാലോ, and Faf du Plessis is the vice captain. ഓക്ഷനിലെ Faf ഡുപ്ലസിയുടെ DC എടുത്തപ്പോഴത്തേക്ക് എനിക്ക് കുറെ കല്ലുകടി പോലെ തോന്നി. ഭയങ്കര അയ്യോ, ഇത്രയും നല്ല പ്ലെയറിനെ അവരെടുത്ത് അവർ കളിപ്പിക്കുക പോലും ഇല്ലല്ലോ. അവരുടെ ടീം കോമ്പിനേഷൻ നോക്കിയപ്പോൾ ജെയ്ക്ക് ഫ്രസർ മഗർക്കും ഹാരി ബ്രൂക്കിനെയൊക്കെ കളിപ്പിക്കാൻ നിന്നാൽ എവിടെ ഫാഫ് ഡുപ്ലസിനെ കളിപ്പിക്കാം? But all is well that ends well. I am very very happy that Faf du Plessis is playing. He's still in a കിടിലം ഫോമാണ്. ഇന്റർനാഷണൽ മത്സരങ്ങളിൽ നിന്നൊക്കെ റിട്ടയർ ചെയ്തെങ്കിലും ബാക്കി ഇന്റർനാഷണൽ T20 ലീഗ്സിലൊക്കെ അണ്ണ ഒരേ പൊളിയാണ്. ഇപ്രാവശ്യം കുറെ വെടിക്കെട്ട് അണ്ണനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. I am a big fan of Faf du Plessis. രണ്ട് ടീമും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എവിഡന്റ് ആണ്, DC തന്നെയാണ് പവർഫുൾ, DC തന്നെയാണ് ബാലൻസ്ഡ്. ആൻഡ് ഇൻഫാക്ട് ഈ സീസണിലെ ഏറ്റവും ബെസ്റ്റ് ബോളിംഗ് കോർ ഉള്ളത് DC-ക്കാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. സോ അപ്പൊ രണ്ട് ടീമിന്റെയും പ്രോബബിൾ പ്ലേയിങ് 11 നോക്കാം. ഓപ്പണേഴ്സ് ആയിട്ട് DC-യിൽ നോക്കുകയാണെങ്കിൽ വെറ്ററൻ താരം ഫാഫ് ഡു പ്ലസിസ് വൈസ് ക്യാപ്റ്റൻ ആണ്. പുള്ളി എന്തായാലും കളിക്കും. പുള്ളിയുടെ കൂടെ ഓപ്പൺ ചെയ്യണം കഴിഞ്ഞ വർഷത്തെ വിദേശ സെൻസേഷൻ, അവരുടെ ഫൈൻഡിങ് ആയിട്ടുള്ള ജേക്ക് ഫ്രേസർ മഗർക്ക് ആയിരിക്കും. മൂന്നാമത് രാഹുൽ കളിക്കും. രാഹുൽ ഇല്ലെങ്കിൽ മാത്രമേ കരുൺ നായറിന് അവസരം കിട്ടുള്ളൂ എന്നാണ് എന്റെ ഒരു അഭിപ്രായം. നാലാമതായിട്ട് അഭിഷേക് പോറൽ കളിക്കുന്നതാണ് തോന്നുന്നത്. യങ് ആൻഡ് പ്രോമിസിംഗ് ടാലന്റ് ആണ് അഭിഷേക് പോറൽ. അഞ്ചാമനായിട്ട് സൗത്ത് ആഫ്രിക്കയുടെ ട്രിസ്റ്റൻ സ്റ്റബ്സ് കളിക്കുമ്പോഴത്തേക്ക് ആറാമനായിട്ട് അശുതോഷ് ശർമ്മ അല്ലെങ്കിൽ സമീർ റിസ്വിയിൽ ഒരാളായിരിക്കും. ഏഴാമത് ക്യാപ്റ്റൻ അക്സർ പട്ടേൽ വരുമ്പോൾ 8 കുൽദീപ്, ഒമ്പതാമത് മിച്ചൽ സ്റ്റാർക്ക്, 10 മോഹിത് ശർമ്മ, 11 ടി നടരാജൻ ആവുന്നാണ് തോന്നുന്നത്. ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് മുകേഷ് കുമാറിനെ, ഏതെങ്കിലും ബാറ്റ്സ്മാനെ മാറ്റിയിട്ട് മുകേഷ് കുമാറിനെ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് കളിപ്പിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. LSGയുടെ കാര്യം നോക്കുക. ഓപ്പണിംഗ് സൗത്ത് ആഫ്രിക്കയുടെ എയ്ഡൻ മാർക്രത്തിന്റെ കൂടെ ഒരു യങ് ടാലന്റിനെ കൊണ്ടുവരാൻ സാധ്യത. അതിൽ 4 പ്ലേയേഴ്സ് ഉണ്ട്. ആര്യൻ ജുവൽ അല്ലെങ്കിൽ യുവരാജ് ചൗധരി അല്ലെങ്കിൽ ഹിമ്മത് സിംഗ് അല്ലെങ്കിൽ അശ്വിൻ കുൽക്കർണി. ഇവരിൽ 4 പേരിൽ ഒരാൾ കളിക്കാനാണ് സാധ്യത. മൂന്നാമത് ഋഷഭ് പന്ത് വരും, ലെഫ്റ്റ് ഹാൻഡർ. നാലാമത് വീണ്ടും ലെഫ്റ്റ് ഹാൻഡർ നിക്കോളസ് പൂരൻ വരും. 5 വീണ്ടും ലെഫ്റ്റ് ഹാൻഡർ ഡേവിഡ് മില്ലർ. ആറാമത് ആയുഷ് ബദോനി വരും. കഴിഞ്ഞ വർഷം അത്യാവശ്യം നന്നായിട്ട് LSGക്ക് വേണ്ടി കളിച്ച ആളാണ് ആയുഷ് ബദോനി. ഇന്ത്യൻ ബോളിംഗ് കുറച്ച് വീക്കായതുകൊണ്ട് ഒരു ഫോറിൻ ബോളറായിട്ടുള്ള ഷമാർ ജോസഫ് 7-ൽ കളിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. എട്ടാമത് ഷർദുൽ ഠാക്കൂറും ഒമ്പതാമത് ഷഹബാസ് അഹമ്മദ് അല്ലെങ്കിൽ ആകാശ് സിംഗിൽ ഒരാൾ, പിച്ചിന്റെ പരുവത്തിനനുസരിച്ച് ഇവർ രണ്ടുപേരിൽ ഒരാൾ കളിക്കും. 10ാമത് രവി ബിഷ്ണോയും 11ാമത് രാജവർദ്ധൻ ഹങ്കർഗേക്കറും കളിക്കാനാണ് സാധ്യത. ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് ഏതെങ്കിലും ഒരു പ്ലെയറിനെ എടുത്ത് കളഞ്ഞിട്ട് അബ്ദുൾ സമദ് ബാറ്റിങ്ങിന് വേണ്ടി ഇറക്കാം. Players to watch out for നോക്കുമ്പോഴത്തേക്കും രണ്ട് ടീമിലെ ഒബ്വിയസ് ചോയ്സ് KL Rahul LSGയിൽ നിന്ന് DC-യിലോട്ട് വരുമ്പോൾ എങ്ങനെ പെർഫോം ചെയ്യും, DC-യിൽ നിന്ന് LSGയിലോട്ട് വന്ന ഋഷഭ് പന്ത് എങ്ങനെ പെർഫോം ചെയ്യും, ഇത് രണ്ടുമാണ് ഞാൻ നോക്കുന്നത്. And my prediction is that DC will win this game. So that's the end of the preview. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.